എല്ലാവർക്കും Allys ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പത്ത് മിനിറ്റിൽ Amrutham podi കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. നമ്മളിത് ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കുന്നില്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഉണ്ണിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഒരച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് പാനിയാക്കി എടുക്കണം. ശർക്കര പാനിയാകുന്ന സമയം കൊണ്ട് ഞാനിപ്പോൾ ഒരു പഴമാണ് എടുത്തിരിക്കുന്നത്, ഒരു റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ പഴമാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇനി മിക്സിയുടെ ജാറിൽ നല്ല പോലെ ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇനി നിങ്ങൾക്ക് കൈ വെച്ചിട്ട് നല്ല പോലെ ഉടച്ചെടുക്കാൻ പറ്റിയാൽ അങ്ങനെ ഉടച്ചെടുത്താലും മതിയാകും. ഇപ്പം ഞാൻ ദാ മുഴുവൻ അരച്ചൊരു ബൗളിലോട്ട് ചേർത്തിട്ടുണ്ട്. അതിലോട്ട് അര കപ്പ് Amrutham പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി കാൽ കപ്പ് വറുത്ത അരിപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, പഞ്ചസാര ചേർത്ത് പൊടിച്ചുകൊണ്ടാണ് അര ടീസ്പൂൺ എടുത്തത്, അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, എത്ര Amrutham podi എടുക്കുന്നോ അതിൻ്റെ പകുതിയായിട്ട് അരിപ്പൊടി കൂടി എടുക്കണം. ഞാനിപ്പോൾ ചെറിയ അളവിലാണ് ഇതുണ്ടാക്കുന്നത്. ഇതുകൊണ്ടൊരു പത്തിരുപത് ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കാൻ സാധിക്കുക. അതൊന്ന് മിക്സ് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മുടെ ശർക്കരപ്പാനിയെല്ലാം നല്ലപോലെ അലിഞ്ഞ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അത് ചൂടോടുകൂടി തന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കരപ്പാനി കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ മിക്സ് കുറച്ചൊന്ന് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലെ കുറച്ച് കട്ടിയായിട്ടായിരിക്കും ഉണ്ടാവുക. നമ്മൾ അര കപ്പ് ശർക്കരപ്പാനിയാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഇതുപോലെ കട്ടിയായിട്ടിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ബാക്കി നല്ല സാധാരണ വെള്ളം ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ലൂസാക്കി എടുക്കാം. ഒരു ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവത്തിലാണ് നമ്മളിതൊന്ന് ലൂസാക്കി എടുക്കേണ്ടത്. ഞാനിപ്പോൾ അര കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ വെള്ളം ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കുമ്പോൾ ഒരു കപ്പ് വെള്ളം ചേർത്ത് ശർക്കരപ്പാനി ഉണ്ടാക്കിയാൽ മതിയാകും. ഇപ്പോൾ ദാ ഞാനൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു പരുവത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെക്കുന്നതല്ല, ഈ സമയത്ത് നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട് ഇതിലോട്ട്. ഇതിനെ ഞാനൊരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കാൽ കപ്പ് ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാവുന്നതാണ്. ഇനി തേങ്ങ ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നിടം വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ആ സമയമാണ് ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. നിങ്ങൾ നേരത്തെ തേങ്ങ വറുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതാ തേങ്ങ ഒരു ലൈറ്റ് ബ്രൗണായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ചേർത്ത് ഇതാ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തീയലിനാക്കുന്ന പോലെ ഡാർക്ക് ബ്രൗൺ ആക്കരുത്, ഒരു ലൈറ്റ് ബ്രൗൺ കളറിൽ വറുത്തെടുത്താൽ മതിയാകും. ഇനി അതും കൂടി നമുക്ക് ആ മിക്സിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നും കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മളൊരു അഞ്ച് മിനിറ്റ് വെച്ചപ്പോഴേക്കും ഇത് കുറച്ചൊന്ന് തിക്കായിട്ടും കൂടി ഉണ്ടാവും. ഇതാ കണ്ടോ, തേങ്ങായും കൂടി ചേർത്തപ്പോഴേക്കും അത് കുറച്ചും കൂടി ഒന്ന് തിക്കായി വരും. കാരണം തേങ്ങ അതിലുള്ള വെള്ളം കുറച്ചൊന്ന് വലിച്ചെടുക്കുന്നതാണ്.
ദാ ഇപ്പം ഇത് കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലോട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കാം. ദാ ഇപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പാനിലോട്ട്, നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയിലോട്ട് എണ്ണ വെച്ചിട്ട് ഒന്ന് ചൂടാക്കാനും കൂടി വെക്കണം. ഇപ്പം ഞാൻ ദാ ഉണ്ണിയപ്പച്ചട്ടിയിൽ എണ്ണയെല്ലാം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് എണ്ണയൊന്ന് നല്ലപോലെ ചൂടായി വരണം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലോട്ട് തവിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ ഒരു കപ്പിലോട്ട് ഒഴിച്ചിട്ട് കപ്പിൽ നിന്നും കോരി ഒഴിക്കാവുന്നതാണ്. കപ്പിൽ നിന്നും ഇങ്ങനെ എളുപ്പത്തിന് ഓരോന്നോരോ കുഴിയിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. തവിയിലാകുമ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ കോരി ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ അകത്ത് പൊടികളൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഒഴിച്ചപ്പോൾ ഒന്ന് രണ്ട് പൊടികളൊക്കെ വീണിട്ടുണ്ട്. എന്നാൽ സാരമില്ല, വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിൽ ഞാൻ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല. പഴം അരച്ച അമൃതം പൊടി അരിപ്പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. മുഴുവൻ ഇട്ട് വരുമ്പോഴേക്കും നമ്മൾ ആദ്യം ഇട്ടത് നല്ലപോലെ ഒന്ന് ബ്രൗൺ ആയിട്ടുണ്ടാവും ബാക്ക് സൈഡ്. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അമൃതം പൊടി ആയതുകൊണ്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്നല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞൊരു കറുത്ത കളറായി പോകും. ദാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം ഓരോന്നോരോന്നായിട്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് അമൃതം പൊടി വെച്ചിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്നൊരു ഉണ്ണിയപ്പമൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ചായക്ക് പറ്റിയ നല്ലൊരു പലഹാരമാണ്, കുട്ടികൾക്കുമൊക്കെ ഇഷ്ടപ്പെടും. ദാ വീണ്ടും ഞാൻ ഒന്നും കൂടി മറിച്ചിട്ട് രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എണ്ണയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് തീ കുറച്ചും കൂടി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണയിൽ നിന്ന് കോരിയെടുത്താൽ അധികം എണ്ണ കുടിക്കാതെ നമുക്കിത് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ലപോലെ മൊരിഞ്ഞു വന്ന് ഞാൻ അമൃതം എടുത്തിട്ടുണ്ട്. ഇതുപോലെ അമൃതം പൊടി വെച്ചിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കാൻ പറ്റും. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അമൃതം പൊടിയും ശർക്കരയൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ ഉൾഭാഗം കുറച്ച് ബ്ലാക്ക് കളറിലായിരിക്കും ഉണ്ടാവുക. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പി ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.